ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്. പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നാറു പുഞ്ചിരിയോ നൂറഴക്. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്. പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നാറു പുഞ്ചിരിയോ നൂറഴക്. കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ? കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ? ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ? കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ? ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. മഞ്ഞപ്പട്ടു ഞൊറിഞ്ഞുടുത്തു കാട്ടിലഞ്ഞി മാലയിട്ട് നല്ല മുഴം തണ്ടുമൂളും ഗാനമോടെ ഓടിവായോ, നല്ല മുളം തണ്ടുമൂളും ഗാനമോടെ ഓടിവായോ. കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ? കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ? കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ? ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നീരഴക്.
നീലപ്പട്ടിൻ ഭംഗിയോടെ ഏട്ടനുണ്ടോ നിന്നരികിൽ, നീലപ്പട്ടിൻ ഭംഗിയോടെ ഏട്ടനുണ്ടോ നിന്നരികിൽ. പൈക്കളെല്ലാം കാത്തിരിപ്പു പൊഞ്ചിലമ്പും കിലുക്കിവായോ, പൈക്കളെല്ലാം കാത്തിരിപ്പു പൊഞ്ചിലമ്പും കിലുക്കിവായോ. കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ? കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ? ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്. കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ? കണ്ണനെ കണ്ടോരുണ്ടോ? കാടുകാട്ടി കാട്ടിലെല്ലാം നീങ്ങിടുന്ന ഉണ്ണിയല്ലേ, കാടുകാട്ടി കാട്ടിലെല്ലാം നീങ്ങിടുന്ന ഉണ്ണിയല്ലേ, കണ്ണനല്ലേ കള്ളനല്ലേ കള്ളനാട്യം ഗോപനല്ലേ. ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്, ഉണ്ണിക്കണ്ണാ നിന്നെ കാണാൻ കാർമുകിലിൻ ചേലഴക്. പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, പീലിയുണ്ടേ മാലയുണ്ടേ പുഞ്ചിരിയോ നൂറഴക്, നറു പുഞ്ചിരിയോ നൂറഴക്. കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ? കണ്ണനെ കണ്ടോരുണ്ടോ? കണ്ണനുണ്ടോ കരിമുകിൽ വർണ്ണനുണ്ടോ നീലക്കാർ വർണ്ണനുണ്ടോ കണ്ണനെ കണ്ടോരുണ്ടോ? കണ്ണനെ കണ്ടോരുണ്ടോ?